കേരള സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് മണിക്കടവ് ക്ഷീരവികസന യൂണിറ്റ്, നെല്ലിക്കാംപൊയിൽ ക്ഷീരോത്പാദക സഹകരണ സംഘം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് ഡയറി ക്ലബ്ബ് ഉദ്ഘാടനം നടത്തി. കേരള സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെയും മണിക്കടവ് ക്ഷീരവികസന യൂണിറ്റിന്റെയും നെല്ലിക്കാംപൊയിൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് ഉദ്ഘാടനം ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വളരെ വ്യത്യസ്തമായ ഒരു പ്രവർത്തന പദ്ധതിക്കാണ് ഇന്ന് ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സാക്ഷ്യം വഹിക്കുന്നത്. സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെയും മണിക്കടവ് ക്ഷീര വികസന യൂണിറ്റിന്റെയും നെല്ലിക്കാമ്പൊയിൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ഷീരവകുപ്പിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. സ്റ്റുഡൻസ് ഡയറി ക്ലബ് തികച്ചും വ്യത്യസ്തമായ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്ന ഏറ്റവും മികച്ചൊരു പദ്ധതിയാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ്. ക്ഷീരമേഖലയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധമുണ്ടാക്കാൻ, ക്ഷീരമേഖലയുടെ വൈവിധ്യമാർന്ന സാധ്യതകളെക്കുറിച്ച് അവബോധമുണ്ടാക്കാൻ, നമ്മുടെ നാടിന്റെ കുലീനമായ പാരമ്പര്യത്തിന്റെ പൈതൃകം നമ്മുടെ അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നതിന് വേണ്ടി ഉപകരിക്കുന്ന ഏറ്റവും മഹനീയമായ ഒരു പദ്ധതിയാണ് ഈ students diary club.
Ulikkal Government Higher Secondary School head master Sunilkumar MV സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അധ്യക്ഷനായി. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി OS ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കണ്ണൂർ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ O Sajini പദ്ധതി വിശദീകരണം നടത്തി. കണ്ണൂർ മിൽമ unit head P&I M Narayanankutty jersey വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, വിനീഷ് MV, Rathibai Govindan, KV Gopalan, mini Nambiar, Shine I Tom, Hasina Nasar, Joseph KC, Shijo K Sebastian തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മുഹമ്മദ് റിയാസ് ചടങ്ങിന് നന്ദി പറഞ്ഞു. സെമിനാറും ഡയറി ക്വിസും ക്ഷീരവികസന ഓഫീസർ മുഹമ്മദ് റിയാസ് നയിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ, ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. 99 രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് 15 മുതൽ 31 വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ.
ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact 8111840075, 9544499622. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.